ഒരു ചെടിയുടെ ഗ്രാഫ്റ്റ് വിജയിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് grafting tape ചുറ്റിയിരിക്കുന്നത്. ഒരു പരിധി കഴിഞ്ഞാൽ ഇതങ്ങ് ടൈറ്റായി ആകെ ഒരു ചെടിക്ക് വളരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തും. പിന്നെ നമുക്ക് grafting tape remove ചെയ്യണം. എങ്ങനെയാണ് അത് ഈസിയായിട്ട് grafting tape remove ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് കാണിക്കുന്നത്. ഒരു ബ്ലേഡ് നമ്മൾ എടുക്കുക. ബ്ലേഡ് എടുത്തതിന് ശേഷം ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിനെ പതിയെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കെട്ടിയിരിക്കുന്ന ടേപ്പിനെ പതിയെ അഴിച്ചെടുക്കേണ്ടതാണ്. ഇങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ക്ലീനായിട്ട് നമ്മൾ ചെയ്ത ഗ്രാഫ്റ്റ് സക്സസ്സായി അതിൽ പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. കണ്ടോ, എത്ര വ്യക്തമായിട്ടാണ് ആ ഗ്രാഫ്റ്റ് പിടിച്ച് ഗ്രാഫ്റ്റ് സക്സസ് ആയതെന്ന് നോക്കൂ. ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയായിരുന്നു നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം. നോക്കൂ, എത്ര നീറ്റായിട്ടാണ് അത് കൂടിച്ചേർന്ന്, കണ്ടോ, നല്ല നീറ്റായിട്ട് കൂടിച്ചേർന്ന് ആ കൊമ്പായി മാറിയെന്ന് നോക്കൂ. കണ്ടോ, ഈ ഒരു വെറൈറ്റിയിൽ 5 ഇനങ്ങളാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബ്രാഞ്ചിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് സൂപ്പർ ക്യൂൻ എന്ന വെറൈറ്റി ആയിരുന്നു. അത് ആ ഗ്രാഫ്റ്റൊക്കെ പിടിച്ച് സക്സസ്ഫുൾ ആയിട്ട് ഇതേ നോക്കിയേ, എത്ര കരുത്തോടു കൂടിയാണ് വളർന്ന് നിൽക്കുന്നത് നോക്കിയേ.